U S president Donald ട്രംപിന്റെ വിശ്വസ്തൻ ചാർളി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്ന യുവാവിന്റെ പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. ബുധനാഴ്ച യൂട്ടാ സംസ്ഥാനത്തെ യൂട്ടാ വാലി സർവകലാശാലയിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കവെയായിരുന്നു കിർക്കിന് വെടിയേറ്റത്. വെടിയുതിർത്ത ശേഷം നിമിഷങ്ങൾക്കകം സ്ഥലത്തുനിന്ന് ഒരാൾ ഓടിമറയുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. കിർക്കിന്റെ ഘാതകനെന്ന് സംശയിക്കുന്ന യുവാവ് കോളേജ് കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ ഓടുന്നതും ശേഷം താഴേക്ക് ചാടി യൂട്ടാ സർവകലാശാല ക്യാമ്പസിലെ മരക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഓടിമറയുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. സംഭവ ദിവസം പ്രാദേശിക സമയം പന്ത്രണ്ട് മണിയോടെ ഇയാൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലേക്ക് കയറുകയും ചാർളി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് ചാടി രക്ഷപ്പെടുകയും ചെയ്തുവെന്നാണ് എഫ് ബി ഐ പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. സർവകലാശാലയ്ക്ക് സമീപത്തെ മരക്കൂട്ടത്തിനരികിൽ ഇയാൾ തോക്കും വെടിയുണ്ടകളും ഉപേക്ഷിച്ചിരിക്കുന്നതായും എഫ് ബി ഐ കണ്ടെത്തി. കറുത്ത ഫുൾ കൈ ഷർട്ട് ധരിച്ച യുവാവ് കണ്ണാടിയും തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. ഇയാളുടെ പുറത്തൊരു ബാഗുമുണ്ടായിരുന്നു. കൊലപാതകിയുടെ ഷൂവിന്റെ പാടുകൾ, കൈയുടെയും കൈപ്പത്തിയുടെയും രേഖകൾ തുടങ്ങിയവ മേൽക്കൂരയിൽ നിന്ന് ശേഖരിച്ചതായും എഫ് ബി ഐ അറിയിച്ചു. കൊലപാതകി കോളേജ് വിദ്യാർത്ഥിയുടെ പ്രായത്തിലുള്ള ആളാണെന്നാണ് വിവരം. ഇയാളുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ പങ്കുവെക്കുന്നവർക്ക് ഒരു ലക്ഷം ഡോളറിന്റെ പാരിതോഷികവും എഫ് ബി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.